dashakam മൂന്നിന്റെ ബാക്കി ഭാഗമാണ് ഞാനിന്നിവിടെ ചൊല്ലുന്നത് കേട്ടോ. പ്രഭുദാദിവ്യാധി പ്രസഭചലിതേ മാമകഹൃദി ത്വദ്ദൂയം ത്വദ്രൂപം പരമരസ ചിദ്രൂപമുദിയാത് ഉദഞ്ചോദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷശ്രൂനീവഹോ യഥാ വിസ്മര്യ വിസ്മര്യാസാം ദുരുപശമപീഡാ പരിഭവാൻ. അതിന്റെ അർത്ഥമാണ് കേട്ടോ മലയാളം. അല്ലയോ ഭഗവാനെ, രോമാഞ്ചത്തോടെ സന്തോഷാശ്രുക്കളോട് കൂടിയവനായി ശമിപ്പിക്കാൻ വിഷമമുള്ള പീഡകളാലുള്ള വിഷമങ്ങളെ വിസ്മരിക്കത്തക്ക വിധം ആധിവ്യാധികളാൽ ഉലയ്ക്കപ്പെട്ട അടിയന്റെ ഹൃദയത്തിൽ അവിടുത്തെ സച്ചിദാനന്ദ രൂപം തെളിയണമേ. മരുദ്ഗേഹാദീശ ത്വയി ഖലു പരഞ്ചോപി സുഖിന ഭവൽ സ്നേഹീ സോഹം സുബഹൗ പരിത്യപ്യ ച കിമിദം അകീർത്യസ്തേ മാ ഭൂത് വരദഗതഭാരാം പ്രശമയാൻ. അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടിയിൽ വിമുഖരായവർ പോലും സുഖിച്ചു കഴിയുന്നു. അവിടുത്തെ സ്നേഹിക്കുന്ന ഞാൻ ഏറെ പരിതാപപ്പെടുകയും ചെയ്യുന്നു. ഇതെന്താണ്? വരദായകനും കംസന്റെ അന്തകനുമായ ഭഗവാനെ, അവിടത്തേക്ക് അപകീർത്തി ഉണ്ടാകരുതേ. അടിയന്റെ വാതരോഗത്തിന് ശമനം വരുത്തി അടിയനെ അങ്ങയുടെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാക്കി തീർക്കണമേ. കിമൂർത്തൈർപൂയോഗി തവ ഹി കരുണായാവാതുദിയാത് അഹം താവദ്ദേഹ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരം ക്ലപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നദിനുതി നിഷേവാവീരജയാൻ. എന്നർത്ഥം, വരദായകനായ ഭഗവാനെ, വളരെ പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? അവിടുത്തെ കാരുണ്യം ഉണ്ടാകുന്നതുവരെ അടിയന്റെ ആവലാതി പറച്ചിലുകൾ ഉപേക്ഷിച്ച് മുന്നിൽ സാങ്കല്പികമായ തൃപ്പാദങ്ങളെ കഴിയും പോലെ നമസ്കരിക്കാം. സ്തോത്രം, പൂജ എന്നിവ ചേർത്ത് നാളുകൾ കഴിഞ്ഞുകൊള്ളാം. നമസ്തേ.